മുൻ പ്രതിരോധ മന്ത്രിയും കേരള മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കുന്നു. കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ കൺവീനറായിട്ടാണ് അനിൽ ആന്റണി കേരള രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മക്കൾ രാഷ്ട്രീയത്തെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ജയശങ്കർ കോൺഗ്രസിനെയും ആന്റണിയെയും വിമർശിച്ചിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഒരിടത്തൊരിടത്ത് ഒരു ആന്റപ്പനുണ്ടായിരുന്നു, ആദർശധീരൻ. അടിയന്തരാവസ്ഥ കാലത്ത് ഗുവാഹത്തിയിൽ ചെന്ന് ഇന്ദിരാഗാന്ധിയുടെ മക്കൾ രാഷ്ട്രീയത്തെ എതിർത്ത വില്ലാളി വീരൻ. സഞ്ജയ് ഗാന്ധിയെ കേരളത്തിൽ കാലെടുത്തു കുത്താൻ അനുവദിക്കാതിരുന്ന ധർമ്മപുത്രൻ. കാലം മാറി, കഥ മാറി. ആന്റപ്പൻ പിൽക്കാലത്ത് അല്പം വിട്ടുവീഴ്ച ചെയ്തു. ഗാന്ധി കുടുംബവാഴ്ച അംഗീകരിച്ചു. കരുണാകരൻ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ മകൻ കിങ്ങിണിക്കുട്ടന് സീറ്റ് വാങ്ങിക്കൊടുത്തു. അപ്പോഴും അവനവന്റെ കാര്യത്തിൽ ആദർശവാനായി തുടർന്നു. കാലം പിന്നെയും മാറി. ഇപ്പോൾ മകൻ അമ്മിണിക്കുട്ടനെ കേരള രാഷ്ട്രീയത്തിൽ കെട്ടിയിറക്കുന്നു. കിങ്ങിണിക്കുട്ടൻ സേവാദൾ വഴിയാണ് വന്നതെങ്കിൽ ഡിജിറ്റൽ മീഡിയ സെൽ വഴിക്കാണ് അമ്മിണിക്കുട്ടന്റെ രംഗപ്രവേശം. അങ്കുശമില്ലാത്ത കാപട്യമേ, മണ്ണിൽ ആന്റണി എന്ന് വിളിക്കട്ടെ നിന്നെ ഞാൻ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. നവദൂതൻ ഫൗണ്ടേഷൻ, സൈബർ ഇന്ത്യ എന്നിവയുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന അനിൽ ആന്റണി പതുക്കെ സജീവ രാഷ്ട്രീയത്തിന് ഒരുങ്ങുകയാണ്. ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അനിൽ ആന്റണി ഡിജിറ്റൽ മീഡിയയുടെ നേതൃത്വം നൽകിയിരുന്നു. കഴിഞ്ഞ ഗുജറാത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിൽ കരുത്തു തെളിയിച്ച ആളാണ് അനിൽ. ഗുജറാത്ത് തിരഞ്ഞെടുപ്പ് കാലത്ത് അനിൽ ആന്റണിയും അഹമ്മദ് പട്ടേലിന്റെ മകൻ ഫൈസൽ പട്ടേലും ചേർന്നായിരുന്നു സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. തുടർന്ന് കർണാടക, രാജസ്ഥാൻ തിരഞ്ഞെടുപ്പുകളിലും ഇവർ ഡിജിറ്റൽ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകി. ഇത് വിജയകരമായി നടന്നുവെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് കോൺഗ്രസ് നേതൃത്വം തിരഞ്ഞെടുപ്പിന് മുൻപേ അനിൽ ആന്റണിയുടെ സഹായം കേരള രാഷ്ട്രീയത്തിലും പരീക്ഷിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാനേജ്മെന്റ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. നിലവിൽ നവദൂതൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റും ഓണററി എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്. എ കെ ആന്റണിയുടെ ഭാര്യയായ എലിസബത്ത് ആന്റണിയാണ് നവദൂതൻ ഫൗണ്ടേഷന്റെ സ്ഥാപകയും പ്രസിഡന്റും. ആന്റണിയുടെ മറ്റൊരു മകനായ അജിത് ആന്റണിയും നവദൂതയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാണ്. കേരളത്തിലെ K P C C digital media സെല്ലിന്റെ തലവൻ ശശി തരൂരാണ്. സംസ്ഥാനത്ത് സോഷ്യൽ മീഡിയ പ്രചരണം കൂടുതൽ ഊർജിതമാക്കണമെന്ന് തരൂർ നേരത്തെ തന്നെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് അനിൽ കെ ആന്റണിയെ ഡിജിറ്റൽ മീഡിയ സെൽ കൺവീനറായി നിയമിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.